കാലം കർത്താവിന്റെ വചനത്തോടുകൂടി ആയിരിക്കുവാൻ ദൈവം ഒരുക്കിയിരിക്കുന്ന നല്ല അവസരങ്ങളെ ഓർത്തുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവം മഹത്വപ്പെടുമാറാകട്ടെ. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ചിന്തയ്ക്ക് ആധാരമാക്കി എടുക്കപ്പെട്ട തിരുവചന വേദഭാഗം ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ ഇരുപത്തിയേഴ് മുതൽ. ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ട് ഇരുപത്തിയേഴ്. എന്നാൽ നിങ്ങൾ ക്രിസ്തുവിൻ്റെ ശരീരവും ഓരോരുത്തൻ വെവ്വേറെ അവയവങ്ങളുമാകുന്നു. ദൈവസഭയിൽ ഒന്നാമത് അപ്പോസ്തലന്മാർ, രണ്ടാമത് പ്രവാചകന്മാർ, മൂന്നാമത് ഉപദേഷ്ടാക്കന്മാർ, ഇങ്ങനെ ഓരോരുത്തരെ നിയമിക്കുകയും പിന്നെ വീര്യപ്രവൃത്തികൾ, രോഗശാന്തിയുടെ വരം, സഹായം ചെയ്യുവാനുള്ള വരം, പരിപാലന വരം, വിവിധ ഭാഷാവരം എന്നിവ നൽകുകയും ചെയ്തു. പ്രാർത്ഥിക്കാം. കർത്താവെ, നന്ദിയോടെ വാഴ്ത്തുകയാണ് അപ്പച്ചനെ, സ്തുതിക്കുന്നു രാജാവേ. Praise God. Hallelujah. വചനത്തെ അപ്പന്റെ പൊന്നുകരങ്ങളിലേക്ക് താഴ്ത്തി ഏൽപ്പിക്കുകയാണ് പിതാവേ. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ കർത്താവേ, തന്റെ മക്കൾ ഹല്ലേലൂയ ആത്മാവിൽ ഉയരുവാൻ, ഹല്ലേലൂയ, ആത്മവരങ്ങളെ പ്രാപിച്ചെടുക്കുവാൻ തക്കവണ്ണം സ്വർഗം സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പിതാവേ. ആമേൻ. Praise God. ഉടമന റിഗബ വൈഷാരബ. ആമേൻ. കർത്താവേ, താൻ താൻ ലഭിച്ച ദൈവ കൃപയ്ക്കൊത്തവണ്ണം ആമേൻ. Praise God. Hallelujah. ജ്ഞാനമുള്ള പ്രധാന ശില്പികളായി മാറേണ്ടതിന് ഈ പകൽക്കാലം തന്നെ കുഞ്ഞുങ്ങളെ സ്വർഗം അവിടുന്ന് ഒരുക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുകയാണ് പിതാവേ. ഹല്ലേലൂയ. ഈ വചനത്തെ കർത്താവ് അവിടുന്ന് വാഴ്ത്തി ആമേൻ ശുദ്ധീകരിച്ച കർത്താവ് തന്റെ മക്കളുടെ മേലെ ഹല്ലേലൂയ അത് വരങ്ങളായി പകരുന്ന വിധങ്ങളെ ഓർത്തുകൊണ്ട് ദൈവനാമത്തെ വാഴ്ത്തുകയാണ്, സ്തുതിക്കുകയാണ് കർത്താവേ. ദൈവത്തിന്റെ വലിയ മഹത്വം ഇറങ്ങട്ടെ അപ്പച്ചനെ. ഹല്ലേലൂയ. അപ്പന്റെ പൊന്നുപാദപീഠങ്ങളിലേക്ക് താഴ്ത്തുകയാണ് പിതാവേ. ആദ്യോടെന്ന് ദൈവകൃപയുടെ മറവിൽ മറയ്ക്കുമാറാകണം യേശുവിന് അധികാരമുള്ള നാമത്തിൽ തന്നെ പിതാവേ. ആമേൻ. Hallelujah, hallelujah, hallelujah. ആമേൻ. Praise God. Hallelujah. തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. ഹല്ലേലൂയ. എന്നാൽ നിങ്ങൾ ക്രിസ്തുവിന്റെ ഹല്ലേലൂയ ശരീരവും ഓരോരുത്തൻ വെവ്വേറെ അവയവങ്ങളുമാകുന്നു. Praise God. Hallelujah. Amen. Thank you Lord. Hallelujah. ഇന്ന് പകൽക്കാലം നമ്മ ഇവിടെ കൂടിയിരിക്കുമ്പോൾ ദൈവത്തിന്റെ വചനം പറയുകയാണ്. ഹല്ലേലൂയ. ആമേൻ. Thank you Lord. ഉടമന റിബ റിബ ഷാരബ വൈഷാരബ റിബ ഷാരബ. നാം ഓരോരുത്തരും ഹല്ലേലൂയ ദൈവത്തിന് ഹല്ലേലൂയ ആവശ്യമുള്ളവരാണ്. Hallelujah. Amen. Thank you Lord. Hallelujah. ചെറുത് മുതൽ വലുത് വരെയും ആമേൻ. Praise God. Hallelujah. കൃപ പ്രാപിച്ചവരും കൃപ പ്രാപിക്കാത്തവരും, അന്യഭാഷ പ്രാപിച്ചവരും അന്യഭാഷ പ്രാപിക്കാത്തവരും, പ്രൈസ് ഗോഡ്. ഹല്ലേലൂയ. ശ്രേഷ്ഠ വരങ്ങളെ പ്രാപിച്ചവരും പ്രാപിക്കാത്തവരും ഹല്ലേലൂയ കർത്താവിന് വിലപ്പെട്ടവർ തന്നെ എന്ന് ഇന്ന് പകൽക്കാലം വചനം വിളിച്ചു പറയുക. Praise God. Hallelujah. കർത്താവിന് പ്രിയപ്പെട്ടവരായത് കൊണ്ടാണ് ഇന്ന് പകൽക്കാലം ഈ ആമേൻ ആലയത്തിന്റെ അങ്കണത്തിൽ കൂടി വരുവാൻ തക്കവണ്ണം സ്വർഗമിടയാക്കിയത്. ഹല്ലേലൂയ.
അനേകർ ഹല്ലേലൂയ മണ്ണോട് ആമേൻ ആമേൻ thank you Lord hallelujah അമർന്നുകൊണ്ടിരിക്കുന്ന ഈ യുഗത്തിൽ സ്വർഗത്തിലെ കർത്താവ് നമ്മെ വിളിച്ചു വേർതിരിച്ച് ദൈവത്തെ ആരാധിക്കുവാൻ തക്കവണ്ണം ആക്കി വച്ചിരിക്കുന്നത് പ്രിയ ദൈവത്തിന്റെ പൈതലെ ദൈവത്തിന് ആവശ്യമുള്ളത് കൊണ്ട് തന്നെയാണ്. ആമേൻ. Praise God. Hallelujah. ദൈവം നമ്മെ സ്നേഹിച്ചതിന്റെ അടയാളമാണ്. ദൈവം നമുക്ക് വേണ്ടി കരുതിയതിന്റെ അടയാളമാണ്. Praise God. Hallelujah. ഊറമാനഘോഷസ്യാരബ ഷുഡബല റിഗബ വഷാരബ ജുഡമാനഘോഷസ്യാരബ ഷുഡമാരബ രബ വഷാരബ. വചനം പറയുന്നു ഹല്ലേലൂയ, നാം ഓരോരുത്തരും ഹല്ലേലൂയ ആമേൻ കർത്താവിന് വിലയേറിയവരാകുന്നുവെന്ന് വചനം പഠിപ്പിക്കുന്നു. ഹല്ലേലൂയ. ക്രിസ്തുവിന്റെ ശരീരവും ഓരോരുത്തൻ വെവ്വേറെ അവയവങ്ങളുമാകുന്നു. ദൈവം സഭയിൽ ഒന്നാമത് അപ്പോസ്തലന്മാർ, രണ്ടാമത് പ്രവാചകന്മാർ, മൂന്നാമത് ഉപദേഷ്ടാക്കന്മാർ, ഇങ്ങനെ ഓരോരുത്തരെ നിയമിക്കുകയും പിന്നെ വീര്യപ്രവൃത്തികൾ, ആമേ രോഗശാന്തിയുടെ വരം, സഹായം ചെയ്യുവാനുള്ള വരം, പരിപാലന വരം, ആമേൻ വിവിധ ഭാഷാവരം എന്നിവ നൽകുകയും ചെയ്തു. Praise God. Hallelujah. ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഓരോ താലന്തുകളും ആമേൻ ഹല്ലേലൂയ അത് ചെറുതല്ല ദൈവ പൈതലേ. ആമേൻ അത് കർത്താവ് നൽകിയെങ്കിൽ അതിന് ഓരോന്നിനും അതിൻ്റെതാകുന്ന ഹല്ലേലൂയ മഹത്വമുണ്ട്, മഹിമയുണ്ട്. അത് ചെറുതായി കാണണ്ട. ആമേൻ. Praise God. Hallelujah. ആമേൻ. ചെറുത് എന്ന് നാം ചിന്തിക്കുന്നുവെങ്കിൽ ആമേൻ ഹല്ലേലൂയ നമ്മുടെ ഉള്ളിൽ വേറെന്തൊക്കെയോ ഹല്ലേലൂയ പരിവർത്തിക്കുകയാ. ഹല്ലേലൂയ. അത് ചെറുതായി നാം കാണുന്നുവെങ്കിൽ, അതിനെ വിലയില്ലാതെ നാം കാണുന്നുവെങ്കിൽ, അതിന് ദൈവമഹത്വം കൊടുക്കാതെ വണ്ണം നാം ആയിരിക്കുന്നുവെങ്കിലോ നമ്മുടെ ഹൃദയത്തിന്റെ അന്തർഭാഗത്ത് വേറെന്തൊക്കെയോ ഹല്ലേലൂയ ചിന്താ മണ്ഡലങ്ങൾ പരിവർത്തിച്ചു കൊണ്ടിരിക്കുക. ഹല്ലേലൂയ. ആമേൻ. Praise God. Hallelujah. നാം എല്ലാത്തിനെയും വിലയേറിയതായി കാണണം. ആമേൻ. Praise God. Hallelujah. കർത്താവിന്റെ വചനം ഇങ്ങനെ പറയുന്നു, നീ എനിക്ക് വിലയേറിയവനും മാന്യനുമായി ഞാൻ നിന്നെ സ്നേഹിച്ചിരിക്കുകയാൽ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം വിളിച്ചു പറയുകയാണ്. ഹല്ലേലൂയ. ഞാമേൻ നീ എനിക്ക് വിലയേറിയവനും മാന്യനുമായി ഞാൻ നിന്നെ സ്നേഹിച്ചിരിക്കുന്നുവെന്ന്. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ കർത്താവ് പറഞ്ഞ ആമേൻ ഹല്ലേലൂയ പകർന്നു തന്നിരിക്കുന്ന ആ ദൈവാത്മാവ് ഹല്ലേലൂയ എത്രയോ ശ്രേഷ്ഠമേറിയതാണ്. Praise God. Hallelujah. Thank you Jesus. ഊറമാനവ ശാരബ വശാരബ രബ ശാരബ. ആമേൻ ഹല്ലേലൂയ. പ്രവചനത്തിന് വേണ്ടി മാത്രം ഓടുന്ന ഈ കാലഘട്ടങ്ങളിൽ പ്രിയ ദൈവത്തിന്റെ പൈതലേ, നീ കേട്ടതിനെ പ്രാപിച്ചുവോ? നീ കേട്ടതിന് വേണ്ടി ഹല്ലേലൂയ എത്ര വില കൊടുത്തിട്ടുണ്ട്? വിലയോടുകൂടിയാണ് നാം അതിനെ കാണുന്നത്, കേൾക്കുന്നത്, അനുഭവിക്കുന്നത്. എങ്കിൽ ഹല്ലേലൂയ, ഇന്ന് പകൽക്കാല വചനം പറയാണ്, അത് നിങ്ങളുടെ മേൽ വന്ന് ഭവിപ്പാൻ ഇടയായി തീരും. ഹല്ലേലൂയ. കേൾക്കപ്പെട്ട ദൂതുകൾ, കേൾക്കപ്പെട്ട ആലോചനകൾ, കേൾക്കപ്പെട്ട ഹല്ലേലൂയ ആമേൻ ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ അത് വിലയോടുകൂടെ കണ്ടുവെങ്കിൽ, വിലയോടുകൂടെ കേട്ടുവെങ്കിൽ, വിലയോടുകൂടെ അതിനെ സ്വാഗതം ചെയ്തുവെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ അത് നിറവേറുക തന്നെ ചെയ്യും. Praise God. Hallelujah. ദൈവത്തിന് മഹത്വം കൊടുത്താട്ട, ദൈവത്തിന് മഹത്വം കൊടുത്താട്ട. ദൈവത്തിന് മഹത്വം കൊടുക്കുമ്പോൾ ദൈവ സ്നേഹം നിങ്ങളുടെ മേൽ തികവായി വെളിപ്പെട്ടു വരുവാനിടയായി തീരും. Praise God. Hallelujah. Thank you Jesus. ഊറമാനവ വശാരബ വചനം പറയാണ്. Hallelujah. Amen. Thank you Jesus. ഊറമാനവ റീബശാരബ. ഒന്നാമത് ഹല്ലേലൂയ അപ്പോസ്തലന്മാർ, രണ്ടാമത് പ്രവാചകന്മാർ, മൂന്നാമത് ഉപദേഷ്ടാക്കന്മാർ. ഇങ്ങനെ ഓരോരുത്തരെ നിയമിക്കുകയും പിന്നെ വീര്യപ്രവർത്തികൾ, രോഗശാന്തിയുടെ വരം, സഹായം ചെയ്യുവാനുള്ള വരം, പരിപാലന വരം, വിവിധ ഭാഷാവരം എന്നിവ നൽകുകയും ചെയ്തു. എല്ലാവരും അപ്പോസ്തലന്മാരോ, എല്ലാവരും പ്രവാചകന്മാരോ, എല്ലാവരും ഉപദേഷ്ടാക്കന്മാരോ, എല്ലാവരും വീര്യപ്രവർത്തികൾ ചെയ്യുന്നവരോ, എല്ലാവർക്കും രോഗശാന്തിക്കുള്ള വരം ഉണ്ടോ? ഹല്ലേലൂയ. ആമേൻ. വചനം പറയുകയാണ്, എല്ലാവർക്കും രോഗശാന്തിയുടെ വരമുണ്ടോ എന്ന്. Hallelujah. Praise you Jesus. Hallelujah. രോഗശാന്തി. ഹല്ലേലൂയ. ഈ നാളുകളിൽ ഹല്ലേലൂയ മാനവരാശികൾ ഹല്ലേലൂയ അങ്ങയോളം ഇങ്ങയോളം രോഗത്താൽ ബന്ധിക്കപ്പെട്ട്, വ്യാധികളാൽ പിടിക്കപ്പെട്ട്, നാനാ രോഗത്താൽ വലഞ്ഞുകൊണ്ട് മരണത്തിന് അഡിക്റ്റായി കൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിന്റെ വചനം ഇന്ന് പകൽക്കാലം നമ്മോട് ഓരോരുത്തരോട് ചോദിക്കുക. ഹല്ലേലൂയ. എല്ലാവർക്കും രോഗശാന്തിയുടെ വരം ഉണ്ടോ എന്ന്. Hallelujah. Praise to Jesus. ഓറമനബ റീബശാരബ വശാരബ റബശാരബ. Hallelujah. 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 ഇന്ന് പകൽക്കാലം രോഗങ്ങൾ അഴിയുന്ന പകലാണ്. രോഗങ്ങൾ hallelujah. Amen. Thank you Jesus. ഓറബ വശാരബ റബശാരബ. ഹല്ലേലൂയ. ഉരുകി മാറുന്ന പകലാണ്. ആരെങ്കിലും രോഗത്താൽ ഭാരപ്പെടുന്നുവെങ്കിൽ ആമേൻ ദൈവത്തിന്റെ വചനം പറയുക, അവൻ വചനമയച്ച് വിടുവിക്കുന്ന യഹോവയാകുന്നുവെന്ന്. ആമേൻ. ഹല്ലേലൂയ. രോഗങ്ങൾ രോഗങ്ങൾ രോഗശക്തികൾ ഇന്ന് വേളയിൽ പൊട്ടി മാറുകയോ. രോഗക്കെട്ടുകൾ, ഉറമനഹശസ്യാരഭ, പൈശാചിക കെട്ടുകൾ, പൈശാചിക ശക്തികൾ മനുശരീരത്തിന്റെ മേലെ കടത്തിവിട്ട രോഗത്തിന്റെ പ്രതികൂല വ്യാപാര ശക്തികൾ ഇന്ന് പകൽക്കാലം പൊട്ടി മാറുകയോ. ഉറബബബബ, ഉറലോഷാരഭ, ഉടമാനകശസ്യാരഭ, ഉടബലരികപക്ഷാരഭ. ഏതെങ്കിലും രോഗങ്ങൾ അനുഭവിക്കുന്ന ദൈവ പൈതങ്ങൾ ഇന്ന് പകൽക്കാലം ഈ ആലയ അങ്കണത്തിൽ ആയിരിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ കരങ്ങളെ രോഗമുള്ള സ്ഥാനത്ത് വെച്ച് ഇന്ന് പകൽക്കാലം പ്രാർത്ഥിക്കുമെങ്കിൽ നിങ്ങളെ ഭരിക്കുന്ന രോഗങ്ങൾ, രോഗശക്തികൾ, രോഗബന്ധനങ്ങൾ ഇന്ന് പകൽക്കാലം അത് പൊട്ടി മാറുന്നൊരു പകലാണ്. ഓ ഹോ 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 ഹോ. യേശുവിന്റെ നാമം ജയം, യേശുവിന്റെ നാമം ജയം, യേശുവിന്റെ നാമം ജയം. ഓരോലോ ഷോരോഗ വൈശാരബ ഉടമാനകശസ്യാരബ. രോഗങ്ങൾ അഴിയുന്ന പകല, ബന്ധനങ്ങൾ അഴിയുന്ന പകല, കെട്ടുകൾ പൊട്ടുന്ന പകല, നുകങ്ങൾ അഴിയുന്ന പകല. ഓഹോ ഹോ ഹോ ഹോ. ജുഡമനരികപക്ഷാരബ വശാരബ. വചനം പഠിപ്പിക്കുന്നു. Hallelujah, amen. Thank you Jesus. ഊറമനബ റീബക്ഷാരബ വശാരബ റബക്ഷാരബ. നമുക്കറിയാം, ഒരു കുടുംബത്തിൽ നാല് പേരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ രണ്ട് മക്കളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മൂന്ന് മക്കളുണ്ടെങ്കിൽ ഓരോരുത്തരെയും ഹല്ലേലൂയ ആമേൻ വ്യത്യസ്ത നിലകളിലായിരിക്കാം ആമേൻ പഠിപ്പിക്കുക. Hallelujah, amen. Thank you Lord, hallelujah. എല്ലാവരെയും ഡോക്ടറാക്കാൻ പഠിപ്പിക്കാറില്ല, എല്ലാവരെയും എഞ്ചിനീയർ ആക്കുവാൻ പഠിപ്പിക്കാറില്ല, എല്ലാവരെയും ഹല്ലേലൂയ ആമേൻ കോളേജ് പ്രൊഫസർ ആകുവാൻ പഠിപ്പിക്കാറില്ല. ഹല്ലേലൂയ. ഓരോരുത്തരും ഓരോ സബ്ജക്റ്റ് മാറി മാറി എടുത്ത് പഠിക്കുവാൻ ആഗ്രഹിക്കും. എനിക്കതാകണം ഇതാകണം എന്നൊക്കെ പറഞ്ഞ് ഓരോരോ ആഗ്രഹങ്ങൾ പുറത്തു കൊണ്ടുവരുവാനിടയായി തീരും. ഇവിടെ ദൈവത്തിന്റെ വചനം പറയുകയാണ്, എല്ലാവർക്കും ഒരു വരമാണോ? എല്ലാവർക്കും ഒരു താലന്താണോ? എല്ലാവർക്കും ഒരു കൃപയാണോ? ഉറബ ഒരു സഭ വളരണമെങ്കിൽ ആമേൻ, പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ. എല്ലാവരും ഒരു അധികാരം പ്രാപിച്ചാൽ പോരാ ദൈവത്തിന്റെ പൈതലേ. Praise God, hallelujah. വ്യത്യസ്ത വരമുള്ളവരായിരിക്കണം, വ്യത്യസ്ത താലന്തുകൾ ഉള്ളവരായിരിക്കണം. ആമേൻ. പ്രാർത്ഥിക്കുവാൻ നമുക്ക് ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ പ്രഥമ സ്ഥാനം ആവശ്യമാണ്. പ്രാർത്ഥനാ വരം അത് വളരെ വലുതാണ്. ആമേൻ. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ നമുക്ക് കഴിഞ്ഞില്ല എങ്കിൽ ആമേൻ പ്രൈസ് ഗോഡ് ഹല്ലേലൂയ നമുക്ക് ഒന്നുമേ നേടുവാൻ കഴിയത്തില്ല. പ്രാർത്ഥന വലിയൊരു താലന്താണ്. ആമേൻ പ്രൈസ് ഹല്ലേലൂയ. പ്രാർത്ഥന ഹല്ലേലൂയ വലിയ വലിയ മലകളെ നമ്മുടെ മുന്നിൽ നിന്ന് മാറ്റുവാൻ തക്കവണ്ണം ഇടയായി തീരും. നമ്മളുടെ മുന്നിൽ ആമേൻ കെട്ടി അടഞ്ഞു നിൽക്കുന്ന മാറാല പിടിച്ച വിഷയങ്ങളെ ആമേൻ ഹല്ലേലൂയ തള്ളി മാറ്റുന്നതാണ് പ്രാർത്ഥന എന്ന് പറയപ്പെടുന്നത്. അതുകൊണ്ട് പ്രാർത്ഥിപ്പാൻ നമുക്ക് കഴിയണം. Hallelujah. Amen. Praise God. Hallelujah. Thank you Jesus. Hallelujah. Amen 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 amen. മാറാവ്യാധികൾ കൊണ്ട് പിടിക്കപ്പെട്ട ഈ കാലഘട്ടത്തിൽ ഞാനും നിങ്ങളുമായിരിക്കുമ്പോൾ ആമേൻ പ്രൈസ് ഗോഡ് ഹല്ലേലൂയ വ്യാധികൾ അഴിയണമെങ്കിൽ, ബന്ധനത്താൽ വന്ന രോഗങ്ങൾ അഴിയണമെങ്കിൽ, പോരാട്ടത്താൽ വന്ന വ്യാധികൾ അഴിയണമെങ്കിൽ, പൈശാചികൻ കൊണ്ടുവന്ന ഓ ഹല്ലേലൂയ നുകത്തിന്റെ കെട്ടുകൾ അഴിയണമെങ്കിൽ രോഗശാന്തി വരം ആവശ്യമാണ്. Praise God. Hallelujah. ആമേൻ. ഇവിടെ വചനം പറയാണ്, ഉപദേഷ്ടാക്കന്മാരുടെ ഉപദേശം നാം കേൾക്കണം. ഹല്ലേലൂയ. വചനത്തിന് നാം സ്ഥാനം കൊടുക്കണം. വചനത്തെ നാം ആലിംഗനം ചെയ്യണം. വചനത്തെ നാം സ്വാഗതം ചെയ്യണം. വചനം ദൈവമാണ്. അതുകൊണ്ട് ഹല്ലേലൂയ വചനത്തിന് വളരെ പ്രാധാന്യതയുണ്ട് ദൈവ പൈതലേ. ഹല്ലേലൂയ. ഒന്നും നമുക്ക് മാറ്റിവെക്കുവാൻ കഴിയുന്ന ഒന്നല്ല. Praise God. Hallelujah. സകലതും നാം ഹല്ലേലൂയ സ്വീകരിപ്പാൻ തയ്യാറുള്ളവരായിരിക്കണം. ഹല്ലേലൂയ. അപ്പോഴാണ് തികവായി നമ്മുടെ മേൽ, നമ്മുടെ കുടുംബത്തിന്റെ മേലെ, നമ്മുടെ മക്കളുടെ മേലെ, കുടുംബനാഥന്റെ മേലെ, കുഞ്ഞു മക്കളുടെ മേലെല്ലാം തികവോടുകൂടെ ദൈവപ്രവൃത്തി വെളിപ്പെട്ട് വരുന്നത്. നാം ഏതിനെയാണ് തള്ളുന്നത്? ഏതിനെയാണ് നാം ഉപേക്ഷിക്കുന്നത്? ഏതിനെയാണ് നാം ചെറുതായി കാണുന്നത്? അതായിരിക്കും നമ്മുടെ ജീവിതത്തിലെ വലിയ പരാജയത്തിന് കാരണമായിരിക്കുന്നത്. ഹല്ലേലൂയ. ഇവിടെ വചനം പഠിപ്പിക്കുകയാണ്, എല്ലാവരും വീര്യപ്രവർത്തികൾ ചെയ്യുന്നവരോ? എല്ലാവർക്കും രോഗശാന്തിക്കുള്ള വരമുണ്ടോ? എല്ലാവരും അന്യഭാഷകൾ സംസാരിക്കുന്നുവോ? ആമേൻ. എല്ലാവരും വ്യാഖ്യാനിക്കുന്നുവോ? ശ്രേഷ്ഠ വരങ്ങളെ വാഞ്ചിപ്പീൻ. ഇത് ആമേൻ. ഇനി അതിശ്രേഷ്ഠമായ ഒരു മാർഗം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വചനം പറയാണ്, ശ്രേഷ്ഠമാകുന്ന വരങ്ങൾക്ക് വേണ്ടി വാഞ്ചിപ്പീൻ. ഹല്ലേലൂയ. ശ്രേഷ്ഠമാകുന്ന വരങ്ങളെ വാഞ്ചിക്കണമെങ്കിൽ, അത് പ്രാപിക്കണമെങ്കിൽ, അത് ദൈവം നമ്മുടെ മേൽ പകരണമെങ്കിൽ നാം ആയിരിക്കേണ്ടുന്ന വണ്ണം നാം ആയിത്തീരേണ്ടതുണ്ട്. നാം മടങ്ങി വരേണ്ടുന്ന വണ്ണം നാം മടങ്ങി വരേണ്ടതുണ്ട്. നാം കൂട്ടായ്മ പങ്കിടണം. ആമേൻ. ഹല്ലേലൂയ. ശബത്ത് നാളിനെ നാം ശുദ്ധീകരിക്കണം. അതിനെ അശുദ്ധമാക്കുവാൻ പാടില്ല ദൈവ പൈതലേ. Praise God. Hallelujah. ദൈവത്തിന്റെ പ്രമാണങ്ങളെ നാം ആചരിക്കണം. ദൈവ വഴികളിൽ നാം നടക്കണം. ദൈവ ഇഷ്ടം ചെയ്യുവാൻ നാം തയ്യാറുള്ളവരായിരിക്കണം. നാം എടുക്കാൻ പാടില്ലാത്ത അശുദ്ധമായതൊന്നും നാം എടുക്കുവാൻ പാടില്ല.
Praise God, hallelujah. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ ഈ ഉച്ചഭാഷണിയിലൂടെ ദൈവ ശബ്ദം ശ്രവിക്കുന്ന ദൈവത്തിന്റെ പൈതലെ, ഹല്ലേലൂയ, വിട്ടതെന്തെങ്കിലും എടുത്ത് ആമേൻ, പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ, വീണ്ടും വീണ്ടും അതിനെ ഉപയോഗിച്ചതിന്റെ പിന്നാലെ കടന്നു പോകുന്നുവെങ്കിൽ ഞാൻ പറയട്ടെ, hallelujah, amen, thank you Lord, hallelujah. ദൈവം നമ്മെ തള്ളിക്കളയുവാനിടയാകും. വീണ്ടും നാം പ്രതികൂലത്തിനും ആപത്തുകൾക്കും അനർത്ഥങ്ങൾക്കും രോഗത്തിനും അഡിക്റ്റായി തീരുവാനിടയായി തീരും. നാം വേണ്ട എന്ന് വെച്ചതൊന്നും നാം തിരിച്ചെടുക്കാതിരിക്കുവാൻ തക്കവണ്ണം നിങ്ങളോട് ദൈവാലോചന അറിയിക്കുക. ഹല്ലേലൂയ, പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ. ശ്രേഷ്ഠ വരങ്ങളെ ആമേനോട് വചനം പറയാണ്, ഇനി അതിശ്രേഷ്ഠമായ ഒരു മാർഗം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. Hallelujah, amen, thank you Lord, hallelujah എന്ന് പറഞ്ഞവിടെ ആമേൻ സ്റ്റോപ്പ് ചെയ്യുകയാ. ഹല്ലേലൂയ, ആമേൻ. അതിശ്രേഷ്ഠമായ വരം ഏതാണ് ദൈവത്തിന്റെ പൈതലേ? ഹല്ലേലൂയ. നോക്കണമേ, ഹല്ലേലൂയ. പതിമൂന്നിന്റെ പതിമൂന്ന് പറയുകയാണ്, ആകയാൽ വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഈ മൂന്നും നിലനിൽക്കുന്നു. ഇവയിൽ വലിയതോ സ്നേഹം തന്നെ. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇവയിൽ വലിയതോ സ്നേഹം തന്നെ. ഹല്ലേലൂയ. സ്നേഹമുള്ളവർക്ക് മാത്രമേ ആമേൻ, പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ, മറ്റുള്ളവർ ചില കുറവ് വശങ്ങളെ കണ്ടാലും അതിനെ പറഞ്ഞ് പരിഹരിച്ച് വീണ്ടും അവരെ ചേർത്തു നിർത്തി അണച്ചു നിർത്തി അവർക്ക് വേണ്ടി മധ്യസ്ഥനയ്ക്കുവാൻ കഴിയത്തുള്ളൂ. ഇത് ദൈവ സ്നേഹത്തിന്റെ ഒരടയാളമാണ്. ഹല്ലേലൂയ, ആമേൻ. എന്ന് വെച്ച് കഴുകി കഴുകി ചെളിയിൽ വെക്കുക എന്നുള്ള ഒരു അനുഭവമല്ല നമ്മെ ഹല്ലേലൂയ ദിനം പ്രതി നാം പരിശുദ്ധാത്മാവ് കൊണ്ട് കഴുകി കഴുകി നാം ശുദ്ധീകരണത്തിലേക്ക് വരണം. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. അശുദ്ധിയുടെ മണ്ഡലത്തെ വിട്ട് ആമേൻ ഹല്ലേലൂയ നാം എറിഞ്ഞു കളയുന്നതിനെ എടുക്ക തിരിച്ചെടുക്കാതെ വേണം. നാം വേണ്ട എന്ന് വെച്ചതിനെ ആമേൻ എത്തി നോക്കാതെ വേണം. നാം ഉപേക്ഷിച്ചതിനെ ആമേൻ തിരിഞ്ഞു നോക്കാതെ വേണം. ഒരു ശുദ്ധീകരണ മാർഗത്തിലേക്ക് നാം വരുമെങ്കിൽ ആമേൻ ദൈവം നമ്മെ സ്നേഹിക്കുവാനും അവന്റെ മാറോടണച്ചു കൊള്ളുവാനും തക്കവണ്ണം മുഖാന്തരമായി തീരും. ഹല്ലേലൂയ. എത്ര പേർ വിശ്വസിക്കുന്നവർ ദൈവത്തെ കരമുയർത്തി സ്തുതിച്ചാട്ട, ദൈവത്തിന് മഹത്വം കൊടുത്താട്ട. ആ പ്രിയൻ നിങ്ങളെ സ്നേഹിക്കട്ടെ, ആ പ്രിയ കർത്താവ് നിങ്ങളെ ഹല്ലേലൂയ അംഗീകരിക്കട്ടെ. നിങ്ങളുടേതാകുന്ന തീരുമാനത്തിൽ ദൈവപ്രസാദം ഇറങ്ങി വരുമാറാകട്ടെ. ഉറബബബബ ശുഡബലരികമനബ റിബഷാരബ വശാരബ റബഷാരബ ഉടമാനകശാരബ വശാരബ റബഷാരബ. Hallelujah, hallelujah.
ഏകാഗ്രത അന്യപ്പെടുത്തുന്ന എല്ലാ ആധിപത്യങ്ങളും എല്ലാ എതിർ വ്യാപാരങ്ങളെയും പിതാപുത്ര പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ജനഹൃദയങ്ങളെ വിട്ട് പിതാപുത്ര പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ പഴിഞ്ഞു മാറി വീട്ടുപോയ നാമത്തിൽ വചനം പറയുക. ഹല്ലേലൂയ. നാം വെവ്വേറെ അവയവങ്ങളുമാകുന്നു. ദൈവസഭയിൽ ഒന്നാമത് അപ്പോസ്തലന്മാരെ തിരഞ്ഞെടുക്കുവാനിടയായി തീർന്നു. Praise God, hallelujah. അപ്പോസ്തലന്മാരുടെ ഉപദേശം നാം കൈക്കൊള്ളുന്നുവെങ്കിൽ പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ, നാം മറ്റൊരു ആമേൻ ഉപദേശത്തിനോ ദുരാലോചനകൾക്കോ നാം വീണു പോകത്തില്ല. ഹല്ലേലൂയ. Praise God, hallelujah. ദൈവത്തിന്റെ വചനം നമ്മിൽ ഇല്ലാതെ വരുമ്പോഴാണ് നാം മറ്റു മാർഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത്, മറ്റു വഴികളിലേക്ക് നാം പോകുവാൻ ആഗ്രഹിക്കപ്പെടുന്നത്. ഹല്ലേലൂയ. ദുഷ്ടന്മാരുടെ ആലോചനകളെ നാം ഏറ്റുകൊള്ളണം. ദൈവത്തിന്റെ പൈതലെ, വചനം പറയുക. ഹല്ലേലൂയ. വീര്യപ്രവർത്തികൾ ചെയ്യുവാനുള്ള വരം, രോഗശാന്തിക്കുള്ള വരം. Praise God, hallelujah. Amen. Thank you Jesus. ഊറമനബ റീബക്ഷരബ. രണ്ടാമത് വചനം പറയുക, പ്രവാചകന്മാരെ തിരഞ്ഞെടുത്തു. Praise God, hallelujah. എന്തിനു വേണ്ടി? ആമേൻ. പ്രവചനം. ഹല്ലേലൂയ. ഏതൊക്കെ നിലകളിലാണ് നിങ്ങൾ കേൾക്കുന്നത്? പ്രവചനത്തെ കുറിച്ചുള്ള നിങ്ങളുടെ ധാരണ എന്താണ്? Praise God, hallelujah. ഇന്ന് പകൽക്കാലം ഞാൻ പറയാം, പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ, ഒരു അവിശ്വാസിക്ക് ആവശ്യമായിരിക്കുന്നത് ആമേൻ ഹല്ലേലൂയ കഴിഞ്ഞുപോയ ആമേൻ ഹല്ലേലൂയ വിഷയങ്ങളെ കുറിച്ച് ആമേൻ അറിയിക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞുപോയ ജീവിതമേടുകളിൽ സംഭവിച്ച് കഴിഞ്ഞുപോയ വിഷയങ്ങളെ കുറിച്ച് ദൈവാത്മാവ് ഉണർത്തുന്നതാണ് ഒരു അവിശ്വാസിക്ക് ആവശ്യമായിരിക്കുന്ന പ്രവചനം. എന്നാൽ ഒരു വിശ്വാസിക്ക് ആവശ്യമായിരിക്കുന്ന പ്രവചനം എന്ന് പറയുന്നത് വരുംകാല പ്രവചനം. ആമേൻ ഹല്ലേലൂയ. ഭാവിയിൽ സംഭവിക്കുവാനുള്ളത്. ആമേൻ പ്രൈസ് ഗോഡ് ഹല്ലേലൂയ. ഭാവിയിൽ എന്നെയും നിങ്ങളെയും കർത്താവ് എടുത്ത് ഉപയോഗിക്കുവാൻ ആഗ്രഹിക്കുന്ന നിലവാരത്തെ കുറിച്ചുള്ള പ്രവചനം. ഹല്ലേലൂയ. ഇതാണ് വിശ്വാസിയും അവിശ്വാസിയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയപ്പെടുന്നത്. കഴിഞ്ഞു പോയതിനെ കുറിച്ച് റിപ്പീറ്റ് ചെയ്യുന്നത് അവിശ്വാസിക്കുള്ളതും വരുവാനുള്ളതിനെ കുറിച്ച് ആവർത്തിക്കുന്നത് ആമേൻ ഹല്ലേലൂയ വിശ്വാസിക്കുള്ളതുമാണ്. Praise God hallelujah. അല്ലെങ്കിൽ രക്ഷിക്കപ്പെട്ടവർക്കുള്ളത്. പ്രൈസ് ഗോഡ് ഹല്ലേലൂയ. ദൈവാലോചനയ്ക്ക് വേണ്ടി ഇരിക്കുന്നവർക്കുള്ളത്. ഇന്ന് പകൽക്കാലം വ്യത്യസ്ത നിലകളിൽ ദൈവാത്മാവ് നിങ്ങളെ നയിക്കുന്ന ഒരു പകലാണ്. അതിനുവേണ്ടി എത്ര പേർ ഏൽപ്പിച്ചു കൊടുക്കും? ആമേൻ. അവർ ദൈവത്തെ സ്തുതിച്ചാട്ട്, അവർ ദൈവത്തെ ആരാധിച്ചാട്ട്, ദൈവത്തിന് മഹത്വം കൊടുത്താട്ട്, എത്ര പേർക്ക് ദൈവാലോചന ആവശ്യമാണ്? തുടർന്നുള്ള സമയങ്ങളിൽ ദൈവം നിങ്ങളോട് ഇടപെടുവാൻ, നിങ്ങളോട് സംസാരിക്കുവാൻ എത്ര പേർ ആഗ്രഹിക്കുന്നു? Praise God, hallelujah. Thank you Jesus, hallelujah. ഒരു വിശ്വാസി ഒരിക്കലും കഴിഞ്ഞ കാല തട്ടുകളിലേക്ക് തിരിഞ്ഞു നോക്കുവാൻ പാടില്ല. ഒരു വിശ്വാസി മുന്നിലുള്ള റാക്ക് നോക്കി ഓടുവാൻ തയ്യാറുള്ളവരായിരിക്കണം. Praise God, hallelujah. അതാണ് ഒരു വിശ്വാസിയുടെ അടയാളം എന്ന് പറയപ്പെടുന്നത്. Praise God, hallelujah. അതിന് എത്ര പേർ തയ്യാറെടുക്കും? ആമേൻ. എന്നാൽ ഇവിടെ വചനം പറയാണ്, ഞാൻ നിങ്ങൾക്ക് ആമേൻ ഹല്ലേലൂയ ഉടമന റിഗബശാരബ ആമേൻ ആമേൻ ആമേൻ. ഇനി ശ്രേഷ്ഠമായ ഒരു മാർഗം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആമേൻ. അതാണ് ആകയാൽ വിശ്വാസം, പ്രത്യാശ, സ്നേഹം, ഈ മൂന്ന് നിലനിൽക്കുന്നു. ഇവയിൽ വലിയതോ സ്നേഹം തന്നെ. Praise God, hallelujah. ഇവയിൽ വലിയതോ സ്നേഹം തന്നെ. ഹല്ലേലൂയ. ആമേൻ ആമേൻ ആമേൻ. കോപത്തോടൊരു വ്യക്തിയെ മാനസാന്തരപ്പെടുത്തുവാൻ കഴിയത്തില്ല. ആമേൻ. Praise God, hallelujah. സ്നേഹിച്ച് ആമേൻ പറ്റി നിന്ന് ആമേൻ ഹല്ലേലൂയ നമ്മുടെ അനുഭവങ്ങളെ ഷെയർ ചെയ്ത് ആമേൻ പ്രൈസ് ഗോഡ് ഹല്ലേലൂയ ആ വ്യക്തിയെ രൂപാന്തരത്തിലേക്ക്, മാനസാന്തരത്തിലേക്ക്, ക്രിസ്തുവിലേക്ക് അടുപ്പിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയും. Praise God, hallelujah. ഇതാണ് സ്നേഹത്തിന്റെ അടയാളം എന്ന് പറയുന്നത്. അത് വിശ്വാസമുള്ളവർക്ക് ചെയ്യുവാൻ കഴിയത്തുള്ളൂ ദൈവ പൈതലേ. ആമേൻ ഹല്ലേലൂയ ആമേൻ. വരുംകാല ഭാവിയെ കുറിച്ച് പ്രത്യാശയുണ്ടെങ്കിൽ മാത്രമേ ആമേൻ മറ്റുള്ളവരെ ക്രിസ്തുവിലേക്ക് നയിക്കുവാൻ കഴിയത്തുള്ളൂ. അതുകൊണ്ട് ആ വചനം പറയുന്നത് hallelujah amen thank you Lord hallelujah. വിശ്വാസ, പ്രത്യാശ, സ്നേഹം. ആമേൻ പ്രൈസ് ഗോഡ് ഹല്ലേലൂയ. ഇവയിൽ വലിയതോ സ്നേഹം തന്നെ. ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ. സ്നേഹിച്ച് കൊല്ലുന്നവരെ നമുക്കറിയാം, സ്നേഹിച്ച് ഒറ്റ കൊടുക്കുന്നവരെ നമുക്കറിയാം, സ്നേഹിച്ച് ആമേൻ പ്രൈസ് ഗോഡ് ഹല്ലേലൂയ ആമേൻ പലതും ചെയ്തെടുക്കുന്നവരെ നമുക്കറിയാം. വാർത്ത ആമേൻ വാർത്ത മാധ്യമ ഹല്ലേലൂയ മാധ്യമങ്ങളിലൂടെയൊക്കെയും നാം കണ്ടുകൊണ്ട് കേട്ടുകൊണ്ടിരിക്കുന്നത് സ്നേഹിച്ച് വകവരുത്തുന്ന അനുഭവം, സ്നേഹിച്ച് കൊന്നുകളയുന്ന അനുഭവം, സ്നേഹിച്ച് ഹല്ലേലൂയ നമ്മെ ഇല്ലായ്മ ചെയ്യുന്ന അനുഭവം, സ്നേഹിച്ച് വഞ്ചിച്ച് കളയുന്ന അനുഭവം. ആ സ്നേഹമല്ല ഈ സ്നേഹം, ഇത് ക്രിസ്തുവിലുള്ള സ്നേഹമാണ്. ഈ സ്നേഹം ഹല്ലേലൂയ നമ്മുടെ മേൽ വെളിപ്പെട്ടാൽ പ്രൈസ് ഗോഡ് ഹല്ലേലൂയ നമ്മോടൊപ്പം പലരും ചേർന്ന് വരുവാനിടയാകും. ഈ സ്നേഹം നമ്മുടെ മേൽ നിറഞ്ഞു നിന്നാൽ ആമേൻ ഹല്ലേലൂയ നമ്മെ കാണുന്നവർ ആ ദൈവ സ്നേഹത്തെ കാണുവാൻ തക്കവണ്ണം ഇടയായി തീരും. Praise God hallelujah. ദൈവത്തിന്റെ സ്നേഹത്തിൽ വസിക്കണമെങ്കിൽ പ്രിയ ദൈവത്തിന്റെ പൈതലേ ആമേൻ ദൈവവചനം നമ്മുടെ ഉള്ളിൽ ഉണ്ടാകണം. ആമേൻ. ഉപദേഷ്ടാക്കന്മാരെ ദൈവം തിരഞ്ഞെടുത്താക്കി വെച്ചത് അതിനു വേണ്ടിയാ, വചനമാകുന്ന ക്രിസ്തുവിനെ വെളിപ്പെടുത്തുവാൻ വേണ്ടി. ഹല്ലേലൂയ ആമേൻ. Thank you Lord. Hallelujah. ചിലര് പറയാറുണ്ട് വചനം പഠിപ്പിക്കേണ്ടെന്ന് ആവശ്യമില്ല എന്ന്. ആമേൻ. ഈ അറുപത്തി ആറ് പുസ്തകങ്ങൾ കൊണ്ട് നിറയപ്പെട്ട ഈ വിശുദ്ധ ഗ്രന്ഥത്തിന്റെ ആമേൻ ഹല്ലേലൂയ ഒരറ്റം പോലും നാം എത്താതിരിക്കുമ്പോൾ പ്രൈസ് ഗോഡ് ഹല്ലേലൂയ വചനത്തിൽ മറഞ്ഞു കിടക്കുന്ന അനേക മർമ്മങ്ങളും പൊരുളുകളുമുണ്ട് ദൈവത്തിന്റെ പൈതലേ. ഹല്ലേലൂയ. അത് നമുക്ക് ഗ്രഹിക്കണമെങ്കിൽ, അത് ചിന്തിക്കണമെങ്കിൽ പ്രൈസ് ഗോഡ് ഹല്ലേലൂയ കർത്താവിന്റെ വചനം പറയുന്നത് പോലെ നാം ശ്രേഷ്ഠ വരങ്ങളെ പ്രാപിച്ചവരായിരിക്കണം, പ്രാപിക്കുവാൻ വേണ്ടി ഇരിക്കുന്നവരായിരിക്കണം. അത് നമ്മുടെ ജീവിതത്തിൽ പ്രാബല്യത്തിൽ അത് നിറവേറിയെങ്കിൽ മാത്രമേ ഈ വിശുദ്ധ ഗ്രന്ഥത്തിന്റെ മർമ്മങ്ങളെ നമുക്ക് ഗ്രഹിക്കുവാൻ കഴിയത്തുള്ളൂ, വ്യാഖ്യാനിക്കുവാൻ കഴിയത്തുള്ളൂ. ഇന്ന് പകൽക്കാലം പ്രിയ ദൈവമക്കളെ, നിങ്ങളുടെ മേൽ ഹല്ലേലൂയ ദൈവം ചിലത് പകരുവാൻ ഈ പകൽക്കാലം ആഗ്രഹിക്കുക. അതിനുവേണ്ടി നമുക്ക് ഒരുങ്ങാമോ? ആമേൻ. അതിനു വേണ്ടി നമുക്ക് താഴ്ത്തി കൊടുക്കാമോ? ദൈവത്തിന്റെ പ്രസാദം നമ്മുടെ മേൽ വെളിപ്പെടുവാൻ ആ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് നമ്മെ പൂർണ്ണമായി സമർപ്പിച്ചു കൊടുക്കാം. ദൈവം നമ്മെ അതിലേക്ക് നയിക്കുമാറാകട്ടെ. ആമേൻ.